നാദാപുരം മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാഭ്യാസ കൂട്ടായ്മയാണ് ടൈം നാദാപുരം എന്നുള്ളത്. ടൈം നാദാപുരം വിവിധ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുമ്പോൾ അതിനൊരു സ്റ്റുഡൻസ് വിങ് 2022-ൽ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റുഡൻസ് വിങ്ങിന്റെ ഭാഗത്തു നിന്ന് ടൈമിനോട് ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാദാപുരം പോലെയുള്ള പ്രദേശത്ത് ഇപ്പോഴും എത്തിപ്പെടാത്ത civil service, staff selection commission, അതേപോലെ RRB പോലെയുള്ള മത്സര പരീക്ഷകളിലേക്ക് ഉദ്യോഗാർത്ഥികൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനും, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫിനാൻഷ്യൽ അതേപോലെ മെൻറ്റർഷിപ്പ് സപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് സ്റ്റുഡൻസ് വിങ് ആവശ്യപ്പെട്ടതിന്റെ ഫലമായിട്ട് 2023 മുതൽ ടൈം നാദാപുരം വിവിധ മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന, കൃത്യമായിട്ട് ആ ഒരു ഡൊമൈനിലുള്ള ആ ഒരു മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. 2023 മുതൽ സ്കോളർഷിപ്പ് പരീക്ഷ നടത്തി സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഇൻ്റർവ്യൂ ചെയ്ത് പൂർണ്ണമായും അർഹരായ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി വരികയാണ്. സീസൺ 1 2023-ൽ നമ്മൾ വിതരണം ചെയ്തു. 2024-ൽ വീണ്ടും ഇതേപോലെ തന്നെ പരീക്ഷ നടത്തുകയും വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുകയും അതിന്റെ സ്കോളർഷിപ്പ് വിതരണം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ 2 വർഷം, മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, നിരവധി വിദ്യാർത്ഥികൾ സാമ്പത്തികമായും അതുപോലെ മാനസികമായും പിന്തുണ ആവശ്യമുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ മേഖലയിൽ ഇത്തരം മത്സര പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അവർക്ക് കൂടുതൽ സപ്പോർട്ട് ആവശ്യമാണെന്നുള്ള രീതിയിൽ ഈ വർഷവും സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അതിന് ശക്തമായ പിന്തുണ നൽകിയത് UAE Nadapuram KMCC കമ്മിറ്റിയാണ്. പൂർണ്ണമായും സ്കോളർഷിപ്പ് ഈ വർഷത്തെ സ്കോളർഷിപ്പ് സ്പോൺസർ ചെയ്തത് KMCC ആണ്. അപ്പോൾ ഈ വർഷവും അതേപോലെ പരീക്ഷ നടത്തി അതിന്റെ സ്കോളർഷിപ്പ് വിതരണം ഈ വരുന്ന ബുധനാഴ്ച, നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏറ്റവും വളരെ പെട്ടെന്ന് തന്നെ സിവിൽ സർവീസ് കോച്ചിങ് സെൻ്ററായിട്ട് വളരുകയും പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത പെരിന്തൽമണ്ണയിലുള്ള ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് കോച്ചിങ് സെൻ്ററിന്റെ നേതൃത്വത്തിൽ കൂടിയുള്ള ബഹുമാന്യനായ പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram അദ്ദേഹം സ്കോളർഷിപ്പ് വിതരണം ചെയ്യുകയാണ്. ആ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കൂടുതൽ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അന്നത്തെ ഒരു പ്രോഗ്രാമിന് ശേഷം നാദാപുരം മേഖലയിൽ നാദാപുരം തീർച്ചയായിട്ടും വളർന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ബിസിനസ് ഹബ്ബായി നാദാപുരം വളരുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിലും നാദാപുരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇടപെടുന്നതിന് വേണ്ടി ചില പ്രവർത്തന പദ്ധതികൾ ടൈമും KMCCയും ആലോചിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ബന്ധപ്പെട്ട KMCC.